നമ്മൾ ഓരോരുത്തരും വഴികാട്ടികളാണ്. വഴികാട്ടികളാണ് എന്നതുകൊണ്ട് തന്നെ വഴി തെറ്റിക്കാതിരിക്കുക എന്നത് നമ്മൾ ഓരോരുത്തരും ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, തീർച്ചയായും ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് പോകുന്ന സമയത്ത് അറിവിനെ അള്ളാഹു ഈ സമൂഹത്തിൽ നിന്ന് ഊരിയെടുക്കുമെന്നാണ്. അറിവിനെ എങ്ങനെയാണ് അള്ളാഹു ഊരിയെടുക്കുക? അറിവിനെ ഊരിയെടുക്കുക അറിവുള്ള മനുഷ്യരെ, മഹത്തുക്കളായ പണ്ഡിതന്മാരെ തിരിച്ചു വിളിച്ചുകൊണ്ട് അള്ളാഹു അറിവിനെ ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചെടുക്കും. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാക്കിനെ അവസാനിപ്പിച്ചത് ഇത്തഖദന്നാസു റുഊസൻ ജുഹാല, വിഡ്ഢികളായ അറിവില്ലാത്ത മനുഷ്യരെ ആളുകൾ നേതാക്കന്മാരായി കാണുകയും ഫസുഇലു ഫഅഫ്തു ബിഗൈരി ഇൽമിൻ, യാതൊരുവിധ അറിവുമില്ലാതെ അവർ ഫത്വ കൊടുക്കുകയും ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുകയും ഫളല്ലു വ അളല്ലു, വഴി തെറ്റുകയും വഴി തെറ്റിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. നമ്മൾ പോകുന്നത് എട്ട് വയസ്സുകാരൻ്റെ അടുത്തേക്കാണ്, നമ്മൾ പോകുന്നത് പത്ത് വയസ്സുകാരൻ്റെ അടുത്തേക്കാണ്. അവനൊരു പക്ഷേ ഞാൻ ഇതിന് ഏതെങ്കിലും നിലക്കുള്ള ഉത്തരം കൊടുത്താലും അവനതിന് തിരിച്ചൊരു ചോദ്യവും ചോദിക്കുകയില്ല. അതുകൊണ്ട് മദ്രസ അധ്യാപനം എന്നത് വേഗത്തിൽ നിർവഹിക്കാവുന്നൊരു ദൗത്യമാണ് എന്ന ഒരു തെറ്റുധാരണ ഒരിക്കലും നമുക്കുണ്ടാകരുത്. നാം വഴികാട്ടികളാണ്. ഈ സമ്മേളനത്തിലേക്ക് കേരളത്തിന്റെ വിവിധങ്ങളായ നാടുകളിൽ നിന്ന് ഒഴുകിയെത്തിയവരാണ് നമ്മൾ ഓരോരുത്തരും. ഇവിടേക്കെത്താനുള്ള വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ വഴി ചൂണ്ടിക്കാണിച്ചിടത്ത് തെറ്റായൊരു വഴി തെറ്റായൊരു വഴിയിലേക്ക് നമ്മെ തിരിച്ചു വിട്ടിരുന്നുവെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഇവിടെ എത്താൻ ഒരു അല്പസമയത്തിന്റെ ദൈർഘ്യമെങ്കിലും നമുക്കുണ്ടാകുമായിരുന്നു. ആ സമയം നമുക്ക് നഷ്ടമാകുമായിരുന്നു. സ്വർഗമാകുന്ന മഹിതമായൊരു ലക്ഷ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ജീവിക്കാൻ ഒരുങ്ങി തയ്യാറായ കുടുംബങ്ങൾ അവരുടെ പിൻതലമുറകളും അതേ വഴിയെ നടക്കണമെന്ന മനസ്സോടുകൂടി നമ്മളിലേക്ക് ഏൽപ്പിച്ചു തരുമ്പോൾ അറിവില്ലാത്തത് കൊണ്ട് നാം പറഞ്ഞു കൊടുക്കുന്നൊരു വാക്ക്, ഒരക്ഷരം, അത് ആ കുട്ടിയുടെ ജീവിതത്തെ തുടർന്നങ്ങോട്ട് അവനൊരു കുടുംബനാഥനായി വരുമ്പോൾ ആ കുടുംബത്തിന്റെ ജീവിതത്തെ അതുവഴി ഒരു വലിയ സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിനെയാണ് നാം വഴിതെറ്റിച്ചു വിടുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം.